പ്രെയർ ക്ലിനിക്കിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ നടുവേദനയെക്കുറിച്ചാണ് പറയുന്നത്. ഇത് വളരെ സർവ്വസാധാരണമാണ്. ഇത് കണ്ട് കമൻറ്റ് ചെയ്ത്, ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത് ഈ ദൗത്യത്തെ പൂർണ്ണമാക്കണമേ എന്ന് അപേക്ഷിക്കുന്നു.
പ്രെയർ ക്ലിനിക്കിൻ്റെ പുതിയൊരു എപ്പിസോഡുമായിട്ട് പ്രിയ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ കൂപ്പുകൈ. ഞാനൊരു കാറിലായിരിക്കുന്നത്. കാറിലാണ് ഇന്ന് പലരും ഇരിക്കുന്നത്, എന്താണെന്ന് അറിയത്തില്ല. അതിൻ്റെ ഒരു കാര്യമെന്ന് വെച്ചാൽ വേറെ ശബ്ദങ്ങളോ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെ നല്ല വെളിച്ചമുണ്ട്, എൻ്റെ ട്യൂബ് ലൈറ്റ് വെളിച്ചമുണ്ട്. ഇവിടെ കൺവെൻഷൻ നടന്ന വീടാണ്. അപ്പോൾ ഒരുപാട് വെളിച്ചമുണ്ട്, കണ്ടോ, നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ ഇവിടെ അധികം ശബ്ദത്തിൻ്റെ ഡിസ്റ്റർബൻസ് വരത്തില്ല. ഇവിടെ ചുറ്റിനും കോവിലുകളാണ്, എന്നാൽ അവിടുത്തെ ശബ്ദ ഡിസ്റ്റർബൻസ് ഒന്നും ഇതിനകത്ത് വരത്തില്ല. അതുകൊണ്ടാണ്, മാത്രമല്ല നമ്മുടെ ശബ്ദം വെളിയിലോട്ട് പോകത്തുമില്ല. അതുകൊണ്ടാണ് ഞാനിത് ഇവിടെ തന്നെ ആക്കാമെന്ന് വിചാരിച്ചത്. നല്ല റേഡിയ അല്ലേ പ്രിയപ്പെട്ടവരെ? ഇന്ന് നമ്മുടെ സീരിയസ് ആയിട്ടുള്ള ടോപ്പിക്, അനേകർ ഇന്ന് കാറിൽ നിന്നും എനിക്ക് തോന്നുന്നു സുനിൽ മാത്യു പോലും ITV ന്യൂസിൽ നിന്ന് കാറിലൊക്കെ ഇരുന്ന് പ്രസംഗിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് തെറ്റാണോ ശരിയാണോ എന്ന് എനിക്കറിയില്ല. പിന്നെ ഇന്ന് ഞാൻ എൻ്റെ പുതിയ ടോപ്പിക്കുമായിട്ട് നിങ്ങളുടെ അടുക്കലേക്ക് കടന്നു വരുന്നു. നടുവേദന എന്നുള്ളതാണ് നമ്മുടെ ടോപ്പിക്. ജീവിതത്തിൽ നടുവേദന അനുഭവിക്കാത്തവരാരുമില്ല. അതെ, നടുവേദന അനുഭവിക്കാത്തവരാരുമില്ല. ഒന്നല്ലെങ്കിൽ നാളെ നമ്മളൊരു പക്ഷേ രാവിലെ എഴുന്നേൽക്കുമ്പോഴായിരിക്കും നമ്മുടെ നടുവേദന ഏറ്റവും വലിയ കൂടുതലായിട്ട് കാണുന്നത്, അല്ലെങ്കിൽ വൈകുന്നേരമായിരിക്കും കൂടുതലായിട്ട് കാണുന്നത്, അല്ലെങ്കിൽ ജോലി ചെയ്തിട്ട് വരുമ്പോഴായിരിക്കും കൂടുതലായിട്ട് കാണുന്നത്. നടുവേദനയില്ലാത്തവരാരുമില്ല. ചിലപ്പോൾ ബൈക്ക് ഓടിച്ച് കുറച്ച് കഴിയുമ്പോഴായിരിക്കും നടുവേദന വരുന്നത്. നടുവേദന നട്ടെല്ലിൻ്റെ പ്രശ്നങ്ങളായിരിക്കണമെന്നില്ല. ഈ നടുവേദന വരുന്നതായിട്ടുള്ള സമയത്ത് നമ്മൾ എന്തെല്ലാം ചെയ്യും? കാരണം എന്താണ് നമ്മൾ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ എന്തെങ്കിലും ഗുളിക കഴിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ലേപനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, മുറിവെണ്ണയോ അങ്ങനെ എന്തെങ്കിലും ലേപണ്ണയോ ഉണ്ടെങ്കിൽ നമ്മൾ പുരട്ടി നോക്കും. പക്ഷേ അതുകൊണ്ട് കുറവില്ലെങ്കിൽ നമ്മൾ ഡോക്ടറെ കാണും. അപ്പോൾ ഡോക്ടർ ചെയ്യുന്നത് സാധാരണ മരുന്നുകളൊക്കെ കൊടുക്കും. അദ്ദേഹത്തോട് പറയും, നിങ്ങൾ ഈ രീതിയിലൊക്കെ കഴിയണം അല്ലെങ്കിൽ ഇരിക്കണമെന്നൊക്കെ പറയും. അതുപോലെ ഓയിൻമെൻ്റൊക്കെ എഴുതി കൊടുക്കും. അതാണ് പതിവ്. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളടുത്ത് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഈ നടുവേദന സാധാരണഗതിയിൽ നമ്മുടെ പോസ്ചർ കൊണ്ടാണ് വരുന്നത്. നമ്മൾ വികലമായി കിടക്കുക, അതായത് വലതുവശം ചരിഞ്ഞ് കിടക്കുക, ഇടതുവശം ചരിഞ്ഞ് കിടക്കുക, സാ പോലെ കിടക്കുക. നമ്മൾ രാവിലെയൊക്കെ ബെഡ്ഷീറ്റൊക്കെ നമ്മളെ പൊക്കി നോക്കി കഴിഞ്ഞാൽ നമ്മൾ സാ പോലെ ബെഡ്ഷീറ്റിനകത്ത് ആളുണ്ടോ എന്ന് തന്നെ നമുക്ക് സംശയമാണ്. എൻ്റെ മോളാണെങ്കിൽ കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അവളുണ്ടോ എന്ന് എനിക്ക് സംശയം. ഞാൻ മേളിൽ പോയി നോക്കുമ്പോൾ അവളുണ്ട്, പുതപ്പിൻ്റെ അടിയിലാണ്, സുഖമായ ഉറക്കം. അപ്പോൾ അങ്ങനെ ഠാ എന്നുള്ള രീതിയിൽ കിടന്നു കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാകും. പിന്നെ നമ്മളൊക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ പൃഷ്ഠഭാഗത്ത് നല്ല വെയിറ്റ് കൊടുക്കണം. ഞാനിപ്പോൾ ഇരിക്കുന്ന തന്നെ ഒരു ശരിയായിട്ടുള്ള പൊസിഷനാണെന്ന് ഞാൻ പറയത്തില്ല, കുറച്ചുകൂടെ മുന്നോട്ട് കയറി ഇരിക്കണം. നമ്മുടെ പുറത്ത് ഒരു താങ്ങ്, അതായത് ഇവിടെ ഒരു തലയണ വെച്ചിട്ട്, ഞാൻ ഈ കാണിക്കുന്ന സ്ഥലത്ത്, അതായത് എൻ്റെ പുറകുവശത്ത് ഒരു തലയണ വെച്ചിട്ട് അവിടെ അങ്ങനെ ഇരുന്ന് ഓടിക്കുന്നതാണ് ഈ കാറിലെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം. പിന്നെ ഈ നടുവേദന കൂടുതൽ വരുന്ന വീട്ടമ്മമാർക്കാണ്. അവർ കുത്തിയിരുന്നാണ് അരിയുന്നത്. അവരൊരുപാട് കഷ്ടപ്പെടുന്നു. പണ്ടത്തെ അമ്മമാരെ പോലെ ഇന്നത്തെ ആൾക്കാർ അരിയുന്നില്ല. പണ്ട് വാഷിംഗ് മെഷീനിലായിരുന്നു, നിങ്ങൾക്കറിയാം, ഫ്രീസറിലായിരുന്നു, അതുപോലെ മിക്സിയിലായിരുന്നു, ഒന്നുമില്ലായിരുന്നു. അന്ന് മോരൊക്കെ അടിക്കണമായിരുന്നു, കടഞ്ഞെടുക്കണമായിരുന്നു. എൻ്റെ അമ്മ ഒരുപാട് കിടന്ന് കഷ്ടപ്പെട്ട് ഞങ്ങളെ വളർത്തി എന്നൊക്കെ ഞാൻ ഇന്ന് ഓർക്കുന്നു. അന്ന് വാഷിംഗ് മെഷീനില്ല, കുനിഞ്ഞ് നിന്നും കിടന്ന് 10ഉം 16ഉം തുണിയൊക്കെ കഴുകിയാണ് ഞങ്ങളെയൊക്കെ വളർത്തിയത്. ഇന്ന് എനിക്ക് 60 വയസ്സുണ്ട്. അപ്പോൾ നമ്മൾ ആ ഇരിക്കുന്ന പൊസിഷൻ ഒരു നേരെ ചൊവ്വേ ഇരുന്നിട്ട് നമ്മുടെ പുറകുവശത്ത് ഒരു തലയണ വെച്ച് കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് ഈ കമ്പ്യൂട്ടർ ഇരിക്കുന്ന ആൾക്കാർ അവരുടെ ബോഡിയുടെ പ്രഷർ കൊടുക്കേണ്ടത് ഈ ചന്തിയുടെ ഭാഗത്താണ്. ഈ പ്രഷർ ചന്തിയുടെ ഭാഗത്താണ് വരേണ്ടത്. അല്ലാതെ കൂനി രണ്ട് ഇങ്ങനെ കൂനി അങ്ങ് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഈ ബുക്കിൻ്റെ പ്രഷറെല്ലാം അങ്ങോട്ട് പോകുന്നറിയാമോ? നമ്മുടെ നടുവിന് പോകും, പിന്നെ അവിടെ വേദന വരും. അതുകൊണ്ട് നമ്മളിരിക്കുന്ന സമയത്ത് കുറച്ച് മുന്നോട്ട് കയറിയിരുന്നിട്ട് നമ്മൾ അവിടെ ഒരു സപ്പോർട്ട് നമ്മൾ കൊടുക്കണം. അങ്ങനെ കൊടുക്കുമ്പോൾ നമുക്ക് വലിയ പ്രശ്നങ്ങൾ വരത്തില്ല. കാരണം മണിക്കൂറോളം 8ഉം 9ഉം 10ഉം മണിക്കൂറുകൾ ഈ സ്റ്റുഡിയോക്കാരും അതുപോലെ കമ്പ്യൂട്ടറിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾക്കാരും ഇരിക്കും. പിന്നെ അവർക്ക് നടുവേദന വരും. അത് വരാതെ നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളൊന്ന് എഴുന്നേറ്റ് ചായ കുടിക്കാനൊക്കെ പോകണം. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാലേ ഇരിക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ ഈ കശുവണ്ടി ഫാക്ടറികളിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളെ ജോലി ചെയ്യുന്ന വളരെ കുനിഞ്ഞാണ് നിങ്ങൾ ജോലി ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾ ചാരി അണ്ടി തല്ലാൻ പഠിക്കണം. അണ്ടി തല്ലാൻ ചാരി ഇരുന്നേ പഠിച്ച് പറ്റും, പഠിച്ച് പഠിച്ച് വരണം. അത്രയും ഫോഴ്സ് കിട്ടിയില്ലെങ്കിലും നമ്മുടെ ഉപരിതലം, അതായത് നമ്മുടെ ഇതുണ്ടല്ലോ, ഈ അണ്ടി കുറച്ചുകൂടെ പൊക്കി വെച്ചിട്ട് അവിടെ തല്ലണം. ഈ അവിടെ തല്ലാതെ ഇത് കിട്ടത്തില്ല.
അപ്പം കുറച്ച് കുറയ്ക്കണം, ഇല്ലേ കൊരണ്ടി കുറച്ച് താത്ത് കുറച്ച് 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 താത്തി, അതുപോലെ നമ്മുടെ കൊരണ്ടി തല്ലുന്ന കൊരണ്ടി കൊണ്ട് പൊക്കി വെച്ച് ഒക്കെ ഇരിക്കണം. അതുപോലെ ഈ തയ്യക്കാരെ ഡ്രൈവർമാരെ ഇവരൊക്കെ നടുവേദനയ്ക്ക് വളരെ പ്രോണാണ്. കാരണം തയ്യക്കാരെ അവർ ഒരുപാട് കുത്തിയിരിക്കും. കുറച്ച് കഴിഞ്ഞാൽ 60-60 വയസ്സാകുമ്പോൾ അവർക്ക് നല്ലൊരു കൂനും വരും. അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, നമുക്കറിയാം, നമ്മൾ കാണുന്നതാണ്. അതുപോലെ ഈ തയ്യക്കാർ, അതുപോലെ ഈ ഇങ്ങനെയുള്ള തല്ലുന്നവർക്ക് സ്ഥിരമായിട്ട് നടുവേദന വരും. അങ്ങനെയുള്ളവരെ അവരുടെ പൊസിഷൻ കൺട്രോൾ ചെയ്യണം. പിന്നെ ഇടവിട്ട് ഇടവിട്ട് എഴുന്നേക്കണം. ഒരു ദിവസം ലീവ് എടുത്താലും കുഴപ്പമില്ല. നിങ്ങളിങ്ങനെ നിങ്ങളുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയില്ലെങ്കിൽ വളരെ പ്രശ്നമായിട്ട് തന്നെ വരും. അപ്പോൾ അതാണ് വേറൊരു കാര്യം. പിന്നെ ഡ്രൈവർമാർ പ്രത്യേകിച്ച് അവർ സ്റ്റിയറിങ്ങിൽ ഇരുന്ന് കൈ രണ്ടും വയ്ക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് വലിയ പ്രയോജനം കിട്ടുമെന്ന് തോന്നുന്നില്ല. പക്ഷെ കുറച്ച് ചായ ഇരുന്ന് ഓടിക്കാനുള്ളൊരു സംവിധാനം നിങ്ങൾ ഉണ്ടാക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ കുഷൻ്റെ ഹൈറ്റ് കുറയ്ക്കണം. അതൊരല്പം ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നിയാലും അത് പിൽക്കാലത്ത് നിങ്ങളെ നടുവേദനയിൽ നിന്ന് വിടുവിക്കും. അപ്പോൾ ഇതാണ് കാര്യം. പിന്നെ എക്സസൈസ് ഉണ്ട്. ഈ നടുവേദന വരുന്നതായിട്ടുള്ള സമയത്ത് നമുക്ക് പെട്ടെന്ന് ചെയ്യുവാനുള്ള എക്സസൈസ് ഇല്ല. എങ്കിലും കടന്നുകൊണ്ട്, മലർന്ന് കിടന്നുകൊണ്ട് രണ്ട് കാലം പൊക്കുക. നമ്മുടെ മസിൽസ്, അതായത് നമ്മുടെ ഈ റിബ്ഡറയ്ക്ക് ചുറ്റിനുമുള്ള മസിൽസ് നല്ല സ്ട്രോങ് ആവാനായിട്ട് നമ്മൾ ഇരുന്നും കിടന്നും കമന്ന് കിടന്നും നമ്മൾ കാല് പൊക്കുക, തല പൊക്കുക, ഇങ്ങനെയുള്ളൊരു എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരുപാട് നിങ്ങൾക്ക് വ്യത്യാസം വരും. അതൊരു കാര്യം. അതിൻ്റെ കൂടെ ഗുളിക തീർച്ചയായിട്ടും കഴിക്കണം. വേണമെങ്കിൽ ഇഞ്ചക്ഷൻ എടുക്കണം. ഇത്രയും കൊണ്ട് കുറവില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു എക്സ്റേ അല്ലെങ്കിൽ MRI scan എടുത്ത് നോക്കി ഡിസ്ക് ബൾജിങ്ങോ വല്ലതും ഉണ്ടോയെന്ന് ശ്രമിക്കണം. ഡിസ്ക് ബൾജിങ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ നല്ല വേദന കാണും. അതുമാത്രമല്ല നിങ്ങളുടെ കാലിലോ കയ്യിലോ കാലിലോ റേഡിയേറ്റ് ചെയ്യുന്ന പെയിന് വരും. ആ സമയത്ത് നിങ്ങൾ കാലിലോ കയ്യിലോ റേഡിയേറ്റ് ചെയ്ത് വരും. ആ സമയത്ത് നിങ്ങൾ ഫുൾ റെസ്റ്റ്, ബെഡ് റെസ്റ്റ് എടുത്തേണ്ടി വരും. ആ ഒരു സമയത്ത് നിങ്ങളെ കൊണ്ടുപോകരുത്. അതുപോലെ ഒരുപാട് നോക്കണം. അവിടെ നിങ്ങൾക്ക് ഡിസ്ക് പ്രൊലാപ്സോ അല്ലെങ്കിൽ MRI എടുത്ത് നോക്കുമ്പോൾ ഡിസ്ക് പ്രൊലാപ്സോ ഡോക്ടറെ കൺസൾട്ടേഷൻ്റെ ആവശ്യമുണ്ട്. നിങ്ങളെ ഡിസ്ക് പ്രൊലാപ്സ് ചിലപ്പോൾ നിങ്ങൾക്ക് വരാനായിട്ട് പറ്റും. അതുപോലെ ഈ ഡയബറ്റിക്കുള്ള ആൾക്കാർക്കൊക്കെ ഇതിനുള്ള സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ച് ഉരുണ്ടടിച്ച് വീഴുമ്പോൾ ചിലപ്പോൾ നിങ്ങളെ മനസ്സിലാകത്തില്ല, പക്ഷേ തീരാത്ത പ്രശ്നങ്ങൾ. അതുപോലെ വെർട്ടിബ്രയിൽ ഫ്രാക്ചർ വരാം. ഈ സമയത്ത് മൾട്ടിപ്പിൾ മൈലോമ എന്ന് പറഞ്ഞൊരു ക്യാൻസറിൻ്റെ അസുഖമുണ്ട് എന്ന് വിചാരിച്ച് എല്ലാവർക്കും ക്യാൻസറൊന്നുമില്ല. 100 പേർക്ക് തുടങ്ങിയാൽ കഴിഞ്ഞാൽ ഒരാൾക്ക് മാത്രമേ ക്യാൻസറൊക്കെ വരത്തുള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങൾ, ബോൺ മെറ്റാസ്റ്റേസിസ്, സെക്കൻഡറി ട്യൂമേഴ്സിലൊക്കെ വരാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. ഇത് നിങ്ങൾക്ക് വിദഗ്ധ ചികിത്സയുടെ ആവശ്യമാണ്. നിങ്ങളത് അതൊക്കെ പണ്ടേ ഉള്ളതാണ് എന്ന് പറഞ്ഞ് കുനിഞ്ഞും കൂടി ഒരു മുറുക്കാനും തന്ന് ഒരു തോർത്ത് കൊടുത്ത് അങ്ങ് നടന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ ശരിയാവത്തില്ല. ഈ നടുവേദന കൂടിക്കൊണ്ടേ ഇരിക്കത്തുള്ളൂ. ചില ആൾക്കാർ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് നിങ്ങളുടെ കാലിൻ്റെ പുറകിൽ, അതായത് മുട്ടിൻ്റെ അവിടെ ഒരു തലയണ താഴെ വെക്കണം. മുട്ടിന് താഴെ തലയണ വെച്ചാൽ നിങ്ങൾക്ക് നടുവേദന നടു നേരെ വെച്ച് കിടക്കാനായിട്ട് പറ്റും. മാത്രമല്ല നിങ്ങൾക്ക് വലിയ ആശ്വാസം വരും. പിന്നെ മറ്റൊരു ചികിത്സാ മുറയുള്ളത് എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷനാണ്. സ്റ്റീറോയിഡ്സ് ഈ എപ്പിഡ്യൂറൽ സ്പേസ് അത് വളരെ എഫക്റ്റീവാണ്. ഞാനത് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളുടെ നട്ടലിൻ്റെ പുറകുവശത്ത് ഒരു ഇഞ്ചക്ഷൻ എടുക്കും. ആ ഇഞ്ചക്ഷൻ നിങ്ങളുടെ സ്പൈനൽ കനാലിൽ ചെന്നിട്ട് അത് വളരെ വേദന, റേഡിയേറ്റിംഗ് പെയിൻസിനൊക്കെ വളരെ സഹായിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ നടുവേദനയെക്കുറിച്ചുള്ള ഈ പ്രത്യേക പിന്നെ വേറെ രണ്ടുമൂന്ന് കാര്യങ്ങളും കൂടെ പറയട്ടെ. നിങ്ങൾക്ക് മൂത്രത്തിൽ കല്ലുണ്ടെങ്കിൽ നടുവേദന വരാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ മൂത്രത്തിൽ പഴുപ്പുണ്ടെങ്കിൽ സാധ്യതയുണ്ട്. പൈലോനെഫ്രൈറ്റിസ് എന്ന് പറഞ്ഞാൽ മൂത്രനാളത്തിൽ പഴുപ്പുണ്ടെങ്കിൽ സംഭവിക്കാം, മൂത്രത്തിൽ കല്ലുണ്ടെങ്കിൽ സംഭവിക്കാം. ഇങ്ങനെയുള്ള പനിയും നടുവേദനയൊക്കെ വരുന്നതായിട്ടുള്ള സമയത്ത് ഇതൊക്കെ ഡോക്ടർമാർക്ക് ഡയഗ്നോസ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ യഥാർത്ഥമായി നിങ്ങൾ ഡോക്ടറെ കണ്ടിട്ട് ഈ എന്താണ് ഈ നടുവേദന ഇവിടെ മാറാത്തതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലാക്കി ചെയ്യണം. പിന്നെ പണ്ടത്തെ ഒരു എക്സസൈസ് അമ്മായിയമ്മമാർ മരുമക്കളെ കൊണ്ട് ചെയ്യുന്ന അരപ്പ്, കല്ലരപ്പ്, അതിപ്പോൾ ഇല്ല. അത് പല വീടുകളിലും ഉണ്ടായിരുന്നു, അതൊക്കെ നിർത്തിച്ചാണ്. അപ്പോൾ ഭർത്താക്കന്മാരെ പ്രത്യേകം ചരിക്കണം, അവരുടെ ഭാര്യമാരെ കൊണ്ട് അരകല്ലിൽ അരപ്പിക്കരുത് കേട്ടോ. ഭർത്താക്കന്മാർക്ക് ആർക്കെങ്കിലും വിരോധമുണ്ടെങ്കിൽ ക്ഷമിക്കുക. നിങ്ങളുടെ ഭർത്താക്കന്മാർ ഭാര്യമാരെ കൊണ്ട് അല്ലെങ്കിൽ അമ്മായിയമ്മ ഭാര്യമാരെ കൊണ്ട് അരപ്പിക്കരുത്. അരപ്പിക്കരുതെന്ന് പറഞ്ഞാൽ ഈ അമ്മിക്കല്ല് അല്ലെങ്കിൽ മറ്റേ കല്ല് കൊണ്ട് നിങ്ങളെ അരച്ച് അരച്ച് പഠിപ്പിക്കരുത്. ഒരു മിക്സി വാങ്ങിച്ച് കൊടുക്കണം, അതിന് വലിയ വിലയൊന്നുമില്ല. അങ്ങനെ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്, നടുവേദനയെക്കുറിച്ച് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള നടുവേദനയുള്ള ആൾക്കാർ ഇത് കേട്ട് ശ്രദ്ധിച്ച് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഈ പ്രെയർ ക്ലിനിക്കിൻ്റെ എപ്പിസോഡിലെ ഞങ്ങളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.